നമസ്കാരം. ഭാരതീയ ജ്യോതിഷത്തിൻ്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന Vedic Vishwas എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നക്ഷത്രമാലയിലെ 27-ാമത്തെ നക്ഷത്രം, രാശിചക്രത്തിൻ്റെ അവസാന ബിന്ദു revathi. പൂർണ്ണതയുടെയും മോക്ഷത്തിൻ്റെയും നക്ഷത്രമായാണ് രേവതിയെ കണക്കാക്കുന്നത്. 2026 എന്ന വർഷം revathi നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു കലണ്ടർ മാറ്റമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ പരിവർത്തനത്തിൻ്റെ വർഷമാണ്. ശനിയുടെ രാശിമാറ്റവും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയും രാഹുകേതുക്കളുടെ സ്ഥാനചലനവും നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കും? സാമ്പത്തികം, തൊഴിൽ, കുടുംബം, ആരോഗ്യം, പ്രണയം എന്നിങ്ങനെ ഓരോ മേഖലയിലും ഈ വർഷം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്താണ്? ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കൂടെയുണ്ടാകണം. കാരണം revathi നക്ഷത്രത്തിലെ 4 പാദങ്ങളിൽ ജനിച്ചവർക്കും പ്രത്യേകമായുള്ള ഫലങ്ങളും ദോഷപരിഹാരങ്ങളും നാം ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ജ്യോതിഷത്തിലെ അവസാനത്തെ നക്ഷത്രമായ രേവതിയുടെ 2026-ലെ ഫലങ്ങളിലേക്ക് കടക്കും മുൻപ് നാം ഈ revathi നക്ഷത്രത്തിൻ്റേതിൻ്റെ സ്വഭാവം മനസ്സിലാക്കണം. മീനരാശിയിൽ പൂർണ്ണമായും നിൽക്കുന്ന ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണ്. എന്നാൽ രാശ്യാധിപൻ വ്യാഴവുമാണ്. ഇത് വിജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും ഒരു അപൂർവ സംഗമം രേവതിക്കാരിൽ പ്രദാനം ചെയ്യുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ദേവതയായ പുഷാവ് എന്നാൽ പോറ്റുന്നവൻ അല്ലെങ്കിൽ വഴികാട്ടി എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും വഴികാട്ടാനുമുള്ള ഒരു സഹജമായ കഴിവ് നിങ്ങളിൽ കാണാം. 2026-ൽ ഈ വഴികാട്ടി എന്ന സ്വഭാവം നിങ്ങളുടെ കരിയറിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പക്ഷേ മീനരാശിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ അമിതമായി വൈകാരികമായി ചിന്തിക്കുന്നവരായിരിക്കാം. ഈ വൈകാരികതയെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതാണ് നിങ്ങളുടെ പ്രധാന വെല്ലുവിളി. 2026-ൽ revathi നക്ഷത്രക്കാരുടെ ജീവിതഗതി നിർണയിക്കുന്ന 3 സുപ്രധാന ഗ്രഹമാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങളെ മാറ്റിമറിക്കുകയും പുതിയ അവസരങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്യും. 1. ശനിയുടെ മാറ്റം. നിങ്ങളുടെ നക്ഷത്രത്തിന് മുകളിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം, അതായത് ജന്മശനി, അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
കഴിഞ്ഞ കുറേ കാലമായി നിങ്ങൾ അനുഭവിച്ച കഠിനമായ മാനസിക സമ്മർദ്ദം, അമിതമായ ജോലിഭാരം, ആരോഗ്യപരമായ ആശങ്കകൾ എന്നിവയ്ക്ക് ഇത് വലിയ അയവ് നൽകും. ശനി അതിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞതിനാൽ 2026-ൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ഭാരമില്ലാതെയും മുന്നോട്ടു പോകാൻ സാധിക്കും. ദീർഘകാലമായി വലച്ചിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം പ്രതീക്ഷിക്കാം. 2. വ്യാഴത്തിൻ്റെ മാറ്റം. ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ സ്ഥാനമാറ്റം revathi നക്ഷത്രക്കാർക്ക് 2026-ൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകും. വ്യാഴം മിഥുനത്തിൽ നിന്നും അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. കർക്കിടകം raashi വ്യാഴത്തിന് ഏറ്റവും ശക്തമായ ഫലങ്ങൾ നൽകുന്ന ഇടമാണ്. ഈ മാറ്റം നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും വിദ്യാഭ്യാസം, വിവാഹം, കുട്ടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ശുഭകാര്യങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്യും. 3. രാഹു കേതു മാറ്റങ്ങൾ. നിങ്ങളുടെ കരിയർ സ്ഥാനത്തും കുടുംബസ്ഥാനത്തും രാഹു കേതുക്കൾ വരുത്തുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ ചില അപ്രതീക്ഷിതത്വങ്ങൾ കൊണ്ടുവരും. രാഹു കേതുക്കളുടെ സ്വാധീനം കാരണം നിങ്ങൾ അപ്രതീക്ഷിതമായി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരികയോ നിലവിലെ താമസസ്ഥലം മാറേണ്ടി വരികയോ ചെയ്യാം. ഇതൊരുപക്ഷെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയുള്ളതോ ആകാം. ഈ മാറ്റങ്ങൾ തുടക്കത്തിൽ അനിശ്ചിതത്വം ഉണ്ടാക്കുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാകും. ഈ പ്രധാന ഗ്രഹനിലയുടെ സ്വാധീനം നിങ്ങളുടെ ഓരോ മേഖലയിലും എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് നമുക്ക് അടുത്തതായി പരിശോധിക്കാം. കരിയറും തൊഴിലും. revathi നക്ഷത്രക്കാർക്ക് 2026 കരിയർ രംഗത്ത് ഒരു പരിവർത്തന വർഷമായിരിക്കും. വർഷത്തിൻ്റെ തുടക്കത്തിൽ നിലനിന്നിരുന്ന സമ്മർദ്ദങ്ങൾ മാറി രണ്ടാം പകുതിയോടെ വിജയത്തിൻ്റെ പാത തുറക്കും. വെല്ലുവിളികളും വഴിത്തിരിവും. 2026-ൻ്റെ ആദ്യ പകുതിയിൽ, പ്രത്യേകിച്ച് ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. നിലവിലെ ജോലിയിൽ അസംതൃപ്തി, അധിക സമ്മർദ്ദം, അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ട അവസ്ഥ എന്നിവയുണ്ടാകാം. എങ്കിലും ജൂൺ മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ അനുകൂലമായ മാറ്റത്തോടെ കാര്യങ്ങൾ നാടകീയമായി മാറിമറിയും. നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും പുതിയ അവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾക്കും ബിസിനസ്സിനും. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന revathi നക്ഷത്രക്കാർക്ക് ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയം ഏറ്റവും അനുയോജ്യമാണ്.
വ്യാഴത്തിൻ്റെ പിന്തുണയുള്ളതിനാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സംരംഭങ്ങളിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വളർച്ചയുണ്ടാകും. സാമ്പത്തിക നിക്ഷേപങ്ങൾക്കും പുതിയ പങ്കാളികളെ കണ്ടെത്താനും ഈ കാലയളവ് ഉത്തമമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സുവർണകാലം. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന രേവതിക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. പ്രൊമോഷനുകൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. കൂടാതെ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള മാറ്റവും ട്രാൻസ്ഫർ സാധ്യമാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ശക്തമായ സഹായങ്ങളും പിന്തുണയും പ്രതീക്ഷിക്കാവുന്നതാണ്. കലാസാഹിത്യ മേഖലകളിലുള്ളവർ, സിനിമ, എഴുത്ത്, സംഗീതം, മറ്റ് പ്രകടന കലകൾ എന്നീ മേഖലകളിലുള്ളവർക്ക് 2026 അവരുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറും. ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ നിങ്ങളുടെ കഴിവുകൾ ശ്രദ്ധിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും സാധ്യതയുണ്ട്. അവാർഡുകൾ, പുതിയ വലിയ പ്രോജക്റ്റുകൾ, അല്ലനുള്ള അവസരങ്ങൾ എന്നിവ ലഭിക്കും. revathi നക്ഷത്രക്കാർ ഈ വർഷം പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. എല്ലാ കരാറുകളും അവയുടെ നിയമപരമായ വശങ്ങളും ഒരു വിദഗ്ധനെ കൊണ്ട് കൃത്യമായി വായിച്ചു നോക്കി ഉറപ്പാക്കിയ ശേഷം മാത്രം ഒപ്പിടുക. സാമ്പത്തിക സ്ഥിതി. revathi നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 ഒരു സാമ്പത്തിക വളർച്ചയുടെ വർഷമായിരിക്കും. നിങ്ങളുടെ സ്വാഭാവികമായ സാമ്പത്തിക അച്ചടക്കം ഈ വർഷം വളരെ പ്രയോജനകരമാകും. നിക്ഷേപവും കടബാധ്യതയും. പണം കൈകാര്യം ചെയ്യുന്നതിൽ revathi നക്ഷത്രക്കാർ പൊതുവെ മിതത്വം പാലിക്കുന്നവരാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനം കാരണം 2026 ചില വലിയ നിക്ഷേപങ്ങൾക്കോ ദീർഘകാല സാമ്പത്തിക പദ്ധതികൾക്കോ നിങ്ങൾ തയ്യാറാകും. നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഈ വർഷം ആരംഭിക്കും. കൂടാതെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ അലട്ടിയിരുന്ന പഴയ കടങ്ങൾ, വായ്പകൾ എന്നിവ പൂർണ്ണമായി വീട്ടാനും ഈ വർഷം സാധിക്കും. ഇത് വലിയ ഒരു മാനസിക ആശ്വാസം നൽകും. ആസ്തിവർധന. വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയും മാറ്റങ്ങൾ കാരണം സ്ഥിരമായ ആസ്തി സ്വന്തമാക്കാൻ 2026 അവസരമുണ്ടാകും. നിങ്ങളൊരു പുതിയ ഭൂമി വാങ്ങാനോ നിലവിലുള്ള വീട് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഒരു പുതിയ വീട് വാങ്ങാനോ ഉള്ള സാധ്യതകൾ ശക്തമാണ്. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വലിയ തുക ചെലവഴിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. അപ്രതീക്ഷിത ധനലാഭം.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ സാമ്പത്തികപരമായി നിങ്ങൾക്ക് സവിശേഷമാണ്. ഈ മാസങ്ങളിൽ ഒരു അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു പഴയ നിക്ഷേപത്തിൽ നിന്നുള്ള വരുമാനം, ലോട്ടറി അല്ലെങ്കിൽ ഒരു പാരമ്പര്യ സ്വത്തിൻ്റെ തീർപ്പാക്കൽ എന്നിവയിലൂടെയാകാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ സഹായിക്കും. നിക്ഷേപകർക്കുള്ള മുന്നറിയിപ്പ്: ഷെയർ മാർക്കറ്റ്, ക്രിപ്റ്റോ കറൻസികൾ തുടങ്ങിയ ഊഹക്കച്ചവടപരമായ നിക്ഷേപങ്ങളിൽ ഏർപ്പെടുന്നവർ 2026-ൽ അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമിതമായ സാഹസികത ഒഴിവാക്കുക. നിങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ സഹായത്തോടെ മാത്രം നന്നായി പഠിച്ച് ഉറപ്പുവരുത്തിയ ശേഷം നിക്ഷേപങ്ങൾ നടത്തുക. 2026-ൽ വ്യാഴത്തിൻ്റെയും മറ്റ് ശുഭഗ്രഹങ്ങളുടെയും സ്വാധീനം കാരണം നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും വീട്ടിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. വിവാഹവും പങ്കാളിയെ കണ്ടെത്തലും. വിവാഹം അന്വേഷിക്കുന്ന അവിവാഹിതരായ revathi നക്ഷത്രക്കാർക്ക് 2026 വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുയോജ്യമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഈ വർഷം സാധിക്കും. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിന് ശേഷം വിവാഹപരമായ ചർച്ചകൾ മുന്നോട്ടു പോകാനും ശുഭകരമായ തീരുമാനങ്ങളെടുക്കാനും സാധ്യതയേറുന്നു. വിവാഹം നിശ്ചയിക്കുകയോ വിവാഹബന്ധത്തിൽ പ്രവേശിക്കുകയോ ചെയ്യുന്നതിനുള്ള സാധ്യതകൾ ശക്തമാണ്. സന്താനഭാഗ്യം. കുട്ടികളെ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് 2026-ൽ സന്താനലബ്ധിക്കുള്ള സാധ്യത കാണുന്നു. ഗർഭധാരണം അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് പുതിയ ഒരംഗം കടന്നുവരുന്നത് വഴി വലിയ സന്തോഷം അനുഭവിക്കാൻ ഈ വർഷം അവസരമുണ്ടാകും. കുട്ടികളുടെ ഭാവിക്കായി പുതിയ നിക്ഷേപങ്ങൾ നടത്താനും കൂടുതൽ സമയം അവർക്കായി ചെലവഴിക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. സൗഹൃദ ബന്ധങ്ങൾ. സുഹൃത്തുക്കൾ വഴിയും ബന്ധുക്കൾ വഴിയും നിങ്ങൾക്ക് വലിയ പിന്തുണ ലഭിക്കും. പ്രത്യേകിച്ചും വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും അല്ലെങ്കിൽ വിദൂരദേശങ്ങളിൽ താമസിക്കുന്നവരിൽ നിന്നും ഈ വർഷം വലിയ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കരിയർ സംബന്ധമായ ഉപദേശങ്ങൾക്കോ സാമ്പത്തിക സഹായത്തിനോ അല്ലെങ്കിൽ യാത്രകൾക്കോ അവരുടെ പിന്തുണ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും ഇത് നല്ല സമയം. ആരോഗ്യവും പ്രതിവിധികളും. ആരോഗ്യനില.
ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ revathi നക്ഷത്രക്കാർക്ക് 2026 ഒരു മിതമായ ഫലമാണ് നൽകുന്നത്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാലുകൾക്കും സന്ധികൾക്കുമുണ്ടാകുന്ന വേദനകൾ, നീർക്കെട്ടുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശാരീരിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും ആവശ്യത്തിന് വിശ്രമമെടുക്കുകയും ചെയ്യണം. മീനരാശിയുടെ വൈകാരിക സ്വഭാവം കാരണം മാനസിക സമ്മർദ്ദവും അമിതമായ ചിന്തകളുമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെ മറികടക്കാൻ യോഗയോ ധ്യാനമോ ശീലിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും വൈകാരികമായ ചാഞ്ചല്യങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കും. ഭക്ഷണക്രമത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തുന്നതും ഈ വർഷം ഉചിതമാണ്. പ്രധാന പ്രതിവിധികൾ. 2026 ഗ്രഹങ്ങളുടെ അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും താഴെ പറയുന്ന പ്രതിവിധികൾ ശീലിക്കാം. 1. പുരുഷസൂക്തം വഴിപാട്. നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം, revathi നക്ഷത്രം വരുന്ന ദിവസം, അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്തം വഴിപാട് നടത്തുക. revathi നക്ഷത്രത്തിൻ്റെ പോറ്റുന്നവനായ പുഷാവിൻ്റെ അനുഗ്രഹം ലഭിക്കാനും ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകാനും ഇത് ഉത്തമമാണ്. 2. ബുധനാഴ്ച വസ്ത്രധാരണം. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്നതിനായി ബുധനാഴ്ചകളിൽ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. ഇത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനും ബിസിനസ് കാര്യങ്ങളിൽ വിജയിക്കാനും സഹായിക്കും. 3. പക്ഷികൾക്ക് തീറ്റ നൽകുക. നിങ്ങളുടെ ഗ്രഹദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പ്രത്യേകിച്ച് ശനിയുടെയും രാഹുകേതുക്കളുടെയും സ്വാധീനം കുറയ്ക്കുന്നതിനും ദിവസേന പക്ഷികൾക്ക് ധാന്യങ്ങളോ തീറ്റയോ നൽകുന്നത് വളരെ നല്ലതാണ്. ഇത് പൂഷാവിൻ്റെ പോറ്റുന്നവൻ എന്ന സ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കുന്നു.
revathi നക്ഷത്രം 2026 മാസഫലസംഗ്രഹം ജനുവരി മുതൽ മാർച്ച് വരെ.
വർഷാരംഭം പതിഞ്ഞ താളത്തിലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം ആവശ്യമാണ്. ഫെബ്രുവരിയിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ ആശയങ്ങൾ ഉടലെടുക്കുമെങ്കിലും പ്രാവർത്തികമാക്കുന്നതിനു മുൻപ് ആലോചിക്കുക. ദൂരയാത്രകൾക്കും സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും സാധ്യതയുണ്ട്. മാർച്ചിൽ സൂര്യൻ ജന്മരാശിയിൽ പ്രവേശിക്കുന്നതോടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റ സൂചനകൾ ലഭിക്കുകയും ചെയ്യുമെങ്കിലും ഉദരസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ജാഗ്രത പാലിക്കണം. ഏപ്രിൽ മുതൽ ജൂൺ വരെ ഏപ്രിൽ മാസത്തിൽ ഏഴര ശനിയുടെ സ്വാധീനം കാരണം ജോലിയുമായി ബന്ധപ്പെട്ട് അമിത ഭാരം അനുഭവപ്പെടാമെങ്കിലും ക്ഷമയോടെ മുന്നോട്ടു പോകണം. വൈവാഹിക ബന്ധത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. മെയ് മാസം ധനപരമായ കാര്യങ്ങളിൽ വളരെ അനുകൂലമായിരിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കാനും വ്യാപാരികൾക്ക് പുതിയ പങ്കാളികളെ കണ്ടെത്താനും സാധിക്കും. ജൂൺ വർഷത്തിലെ വഴിത്തിരിവായ മാസമാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം നേടാനും വിവാഹമാഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ആലോചനകൾ വരാനും സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനം ഭാഗ്യം വർദ്ധിപ്പിക്കും.
ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. ജൂലൈയോടെ സാമ്പത്തിക സ്ഥിരത കൈവരികയും പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമാകും. ഓഗസ്റ്റ് വളരെ പോസിറ്റീവായ മാസമാണ്. കരിയറിലെ തീരുമാനങ്ങൾ വിജയിക്കുകയും പ്രൊമോഷനും ശമ്പള വർധനവിനും സാധ്യതയുണ്ടാവുകയും ചെയ്യും. പ്രണയബന്ധങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും. സെപ്റ്റംബറിൽ ഭാഗ്യം പൂർണ്ണമായും പിന്തുണയ്ക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയും ബിസിനസ്സിൽ വിദേശ ബന്ധങ്ങൾ വഴി ലാഭം നേടാനും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കാനും സാധിക്കും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. ഒക്ടോബറിൽ ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. സാമ്പത്തിക നിക്ഷേപങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് മാത്രം തീരുമാനമെടുക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. നവംബറിൽ കലാരംഗത്തും മാധ്യമരംഗത്തും പ്രവർത്തിക്കുന്ന revathi നക്ഷത്രക്കാർക്ക് വലിയ അംഗീകാരം ലഭിക്കുകയും മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും. ഡിസംബർ മാസത്തോടെ 2026 കഠിനാധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കുകയും കുടുംബാംഗങ്ങളുമായി ഭാവി പദ്ധതികളെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുകയും ചെയ്യും. വിജയങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആത്മീയ യാത്രയോടെ വർഷം അവസാനിപ്പിക്കാം.
അങ്ങനെ revathi നക്ഷത്രക്കാരുടെ 2026 സമ്പൂർണ്ണ ഫലങ്ങൾ നാം വിശകലനം ചെയ്തു കഴിഞ്ഞു. ബുധൻ്റെ ബുദ്ധിയും വ്യാഴത്തിൻ്റെ വിവേകവും പൂഷാവിൻ്റെ വഴികാട്ടി എന്ന സ്വഭാവവും ചേരുമ്പോൾ 2026 നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പരിവർത്തന വർഷമായിരിക്കും. കഠിനാധ്വാനത്തിന് ശേഷം ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്ന വർഷമാണിത്. വൈകാരികതയെ നിയന്ത്രിച്ച് അവസരങ്ങളെ കൃത്യമായി ഉപയോഗിക്കുക എന്നതാണ് നിങ്ങളുടെ വിജയം.
ഈ ജ്യോതിഷ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനലിന് ഒരു ദക്ഷിണയായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ കുറഞ്ഞത് 5 വാട്സപ്പ് ഗ്രൂപ്പുകളിലെങ്കിലും ദയവായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഈ പിന്തുണയാണ് ഞങ്ങൾക്ക് തുടർന്നും മികച്ച ഉള്ളടക്കം നൽകാനുള്ള പ്രചോദനം. നിങ്ങൾക്ക് ശുഭകരമായ ഒരു 2026 ആശംസിക്കുന്നു. നന്ദി.